ഹലോ,
ആ നീ നനക്കായിരുന്നു ഇവിടെ.
ആ എവിടെ പോന്ന്?
അതേ, നമ്മുടെ ടൗണിലെ ഷോപ്പിംഗ് മാളില്ലേ, അതിൻ്റെ ഒരു കച്ചവടം സംസാരിക്കാൻ പറ്റിയാണ് 11 മണിക്ക്.
ആ എവിടെ?
എവിടേക്കാണെന്ന് നീ അറിയണ എന്തിനാണ്? ഞാനൊരു കച്ചവടത്തിന് പോണല്ലേ.
പിന്നെ ഞാനറിയണ്ടേ എവിടെ പോവാന്ന്?
നീയാണ് ഷോപ്പിംഗ് മാൾ മേടിക്കാൻ പോണത്?
ഓ ഞാനല്ല, എന്നാലും അറിയണ്ടേ.
ആ അറിയൊന്നും വേണ്ട.
അവിടെ എവിടെയും പോയി വായി നോക്കി നിൽക്കരുത്, വേഗം വരണം, സാധനം മേടിക്കാനുണ്ട്.
എടി ജെസ്സി, ഇത് കോടിക്കണക്കിന് രൂപയുടെ ഡീലാണ്. അവരോട് ഇരുന്ന് സംസാരിച്ച് അവരെ വീഴ്ത്തി കഴിഞ്ഞാലേ നമ്മുടെ കാര്യം നടക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്നോട് ഭാര്യ പറഞ്ഞേക്കണ സാധനങ്ങൾ മേടിക്കാണ്ട് ഞാനിപ്പോൾ വരാന്ന് പറയൂ.
എന്ന് വെച്ചിട്ട് വീട്ടിൽ സാധനം മേടിക്കണ്ടേ?
മേടിക്കാന്ന് ഞാൻ പോയിട്ട് നിന്നോട് 100 വട്ടം പറഞ്ഞിട്ട് ഞാനൊരു കാര്യത്തിന് മുമ്പ് പുറകിൽ കിടന്ന് വിളിച്ച് വർത്താനം പറയരുതെന്ന് കേട്ടാ.
അത് ദേഷ്യപ്പെടുന്ന എന്തിന്?
ആ പിന്നെ
അവിടെ നിന്നേ ഈ മുണ്ട് മര്യാദയ്ക്ക് കൊടുത്തിട്ട് പോതാ, ഇവിടെ അങ്ങോട്ട് തള്ളിയിരിക്കുന്നു.
ആ ഉണ്ട് കറക്റ്റാണല്ലോ.
മര്യാദയ്ക്ക് കൊടുക്കാനും അറിയില്ല, ഇത് എന്തുവാ ഇവിടെ?
എവിടേക്കിട്ട നീ നോക്കണേ? ഇതിന് കുഴപ്പമൊന്നുമില്ല, കണ്ടാ വൃത്തിയായിട്ട് തന്നെ പോണത്.
വൃത്തി
ഈ കണക്കിന് അണ്ടർവെയറിന് പോക്കറ്റ് വെക്കേണ്ടി വരും.
മര്യാദയ്ക്ക് പോട്ടേന്ന് വെച്ചിട്ട് പറഞ്ഞു കൊടുത്തപ്പോ അതും കുറ്റം.
അയ്യോ എന്റെ തല പൊളിയാണല്ലോ തമ്പുരാനെ. ഏയ് ഹൗ, അയ്യോ ഇതെന്ത് തലവേദനയോ. എടി, ഞാൻ തലവേദനയായിട്ട് പൊളഞ്ഞു നിൽക്കുന്ന സമയത്താണ് നീ മൊബൈലിൽ കുത്തി കളിച്ചോണ്ടിരിക്കണത്.
അയ്യോ, നിങ്ങളെ തലവേദനയ്ക്ക് പറ്റിയ മരുന്നുണ്ടോ നോക്കല്ലേ? ആ കിട്ടി കിട്ടി. വാസുട്ടേട്ടാ, ഇത്തിരി തിപ്പല്ലിയും ചെറുതേനും കൂടെ ചാലിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടേ നമ്മളെ നെറ്റിയിലും മൂക്കിന്റെ പാട്ടിലൊക്കെ തേച്ചാൽ ഈ തലവേദന മാറുന്നാ പറഞ്ഞേ.
ആ എന്നാ പോയി എടുത്തിട്ട് മതി.
അതൊന്നും ഇവിടെ ഇല്ല.
പിന്നെ ഇല്ലാത്ത കാര്യം പറയാൻ നിൽക്കണത് എന്തിനാടി നീ?
പിന്നെ നിങ്ങളെ തലവേദന മാറണ്ടേ? അല്ല, ഇതെന്താ ഇത്ര പെട്ടെന്നൊരു തലവേദന?
എന്താ എനിക്ക് അറിയില്ല.
ആണോ? രാവിലെ പോകുമ്പോ ഇല്ലായിരുന്നല്ലോ,
ഇല്ല, രാവുമ്പോ പൂമ്പ ഉണ്ടായില്ല.
വെയിലുണ്ടോ?
വെയിലെന്താ, ഞാൻ വെയിൽ കൊള്ളത്താളാണ്.
പിന്നെ എങ്ങനെ തലവേദന വന്ന?
എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
ആ, എന്നാ പിന്നെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ?
ഇല്ല.
ആ പിന്നെ
അപ്പൊ എന്ത് ചെയ്യും, നിങ്ങളെ തലവേദന മാറണ്ടേ?
നിന്റെ അടുത്ത് ഒന്നുമില്ല. പിന്നെ എന്താണ് നീ അത് ചെയ്തോടെ ഇത് ചെയ്തോടെ ചോദിച്ചിട്ടെന്താ കാര്യം?
എന്നാ പിന്നെ ഞാൻ പരീക്കേന്റെ അടുത്ത് പോയി തലവേദനയ്ക്ക് പറ്റിയ മരുന്ന് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കട്ടെ.
നീ എവിടേക്കും പടം മിണ്ടാണ്ട് അവിടെ നിന്നാ മതി. ഞാൻ മരുന്ന് കഴിക്കാതെ നീ ഗുളിക കഴിച്ചിട്ട് അത് അലർജി ആവും. പിന്നെ പിന്നെ തലവേദനയില്ല എനിക്ക്.
നിനക്ക് ശരിക്കും തലവേദന ഉണ്ടോ? എന്ത് ചെയ്യും ഞാനിപ്പോ?
അയ്യോ അതെ, ഇത് മാറണം കുറെ ഒറ്റ മരുന്നേ ഉള്ളൂ.
ആ എന്താ?
നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ടേ തണുത്ത വെള്ളം എടുത്തിട്ട് വാ.
ആ തണുത്ത വെള്ള 2 ഗ്ലാസ്.
ആ 2 ഗ്ലാസ് കൊടുത്തോ.
2 ഗ്ലാസ് എന്തിനാ?
2 ഗ്ലാസ് അപ്പൊ നിനക്ക് ആ ഒന്ന് മതി, ഒന്ന് മതിയേ. ഒരു ഗ്ലാസ് ലേശം വെള്ളം എടുക്ക്. അയ്യോ ഹാവോ, തലവേദനിച്ചിട്ട് വയ്യേ.